ഹായ്. ഇന്നലത്തെ കഥ പറഞ്ഞില്ലേ, അത് ഇംഗ്ലീഷിലെ കഥയാണല്ലോ ഞാൻ പറഞ്ഞത്. ഇംഗ്ലീഷിലെ കഥ എന്ന് പറയുമ്പോൾ ഡക്ലിങ്ങിനെ പറ്റി പറഞ്ഞു അല്ലേ? അപ്പോൾ കുറേ പേര് പറഞ്ഞു മലയാളത്തിലും കൂടെ ആക്കി പറയണമെന്ന്. അപ്പോൾ ഇന്നലത്തെ ഡക്ലിംഗ് കഥ കേട്ടിട്ടുള്ളവർ അതിൽ പോയി കേട്ടോളൂ ഇംഗ്ലീഷിൽ, എന്നിട്ട് ഇപ്പോൾ വരും ഇങ്ങോട്ട്, എന്നിട്ടൊന്ന് ഞാൻ മലയാളത്തിൽ പറയാം കേട്ടോ. ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണേ, ഒന്ന് ക്ഷമിച്ചേക്കുക, അറിയാവുന്നവരൊന്ന് ക്ഷമിച്ചേക്കുക. പെട്ടെന്ന് പറയാം. അപ്പോൾ രണ്ട് ഡക്സ് അതുങ്ങളുടെ കുഞ്ഞുങ്ങൾ വിരിയാനായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കുമ്പം നാല് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് നല്ല കുട്ടി കുഞ്ഞുങ്ങൾ, നല്ല യെല്ലോ ഫറുള്ള പീക്കൊക്കെ നല്ല ഓറഞ്ച് ആയിട്ടുള്ള നാല് ഡക്ലിങ്സ് ചാടി പുറത്ത് വന്നു. അപ്പോൾ ഈ അമ്മയും അച്ഛനും ആ ക്വാക്ക് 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 എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇങ്ങനെ തടയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സൗണ്ട് കൂട്ടിനുള്ളിൽ നിന്ന് എത്തി നോക്കുമ്പോൾ എന്താണെന്നറിയോ, ഇനിയൊരു മുട്ട പതുക്കെ ഇങ്ങനെ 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 അനങ്ങുന്നു. അവരൊരു പെക്ക് വെച്ച് കൊടുത്തു. രണ്ടുപേരും ഇങ്ങനെ പെക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ടുപേരും കൊത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു കുഞ്ഞ് പുറത്തു വന്നു. അത് ഒരു അഗ്ലിയായിട്ട് ഗ്രേ കളറിൽ, ഈ കുഞ്ഞ് താറാവ് കുഞ്ഞുങ്ങളെ പോലെയല്ല, നല്ല മഞ്ഞ കളറല്ലേ നിങ്ങൾ, അങ്ങനെയല്ല, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഈ അച്ഛനും അമ്മയും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇയാൾക്കൊരു സംശയം, ഈ ഡക്കിന്, മറ്റേ ആൺഡക്കിന്, ഇതെൻ്റെ അല്ല. അപ്പം അവൾ പറയാ, പെണ്ണ്, എന്റെയുമല്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അവളുടെ സ്വന്തം നാലെണ്ണത്തിനെയും കൊണ്ട് അങ്ങ് പോവാണേ. അപ്പോൾ ഈ അഞ്ചാമനും ഇവരുടെ പിന്നാലെ, കുറച്ച് വലുതാണ്, ഗ്രേ കളറാണ്, കുടുകുടു കുടുകുടൂന്ന് ഇവരുടെ പിന്നാലെ ഓടി ചെല്ലുമ്പോൾ അവർ കുത്തി ഓടിക്കും, നീ ഞങ്ങളുടെ കൂട്ടത്തിലൊന്നും കൂടണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കരയാൻ തുടങ്ങും, ഞാൻ എവിടെ പോവും, why am I like this എന്ന് നോക്കിയിട്ട് അതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് കുറേ ബേർഡ്സ് പറന്നു വന്നിട്ട് അതുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്നു. ഇത് ഓടിപ്പോയിട്ട് ആ കുഞ്ഞുങ്ങളെ വകഞ്ഞു മാറ്റി അവിടെ കയറിയിരിക്കും. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ അമ്മ പറയുവേ, പക്ഷി പറയുവേ, ചീ ഞാൻ കൊണ്ടുവന്ന വേംസൊക്കെ എൻ്റെ കുഞ്ഞിന് കൊടുക്കാനുള്ള, വേംസ് എന്ന് പറഞ്ഞാൽ പുഴു, തീറ്റയല്ല, അതൊന്നും ഞാൻ കൊടുക്കത്തില്ല, നീ തരത്തില്ല നിനക്ക്, പോയേ പോയേ എന്ന് പറഞ്ഞാൽ അതിനെ കുത്തി ഓടിക്കും. അപ്പോൾ അത് പറയും, ഞാൻ എവിടെ പോകും, അപ്പോൾ വേം എവിടെയാണ് ഞാൻ ബിലോങ് ആകുന്നത് അല്ലേ, അതായത് ഞാൻ ആരാണ്, who am I, അതാണ് ആ ക്വസ്റ്റ്യൻ വരുന്നത് അവിടെ. ഞാൻ അതിനാണ് അതിൽ പറഞ്ഞത്, എൻ്റെ ജീവിതമായിട്ട് ബന്ധമുണ്ട് അതിന്. കാരണം ഒരു ഡാർക്കായിട്ടുള്ള ഒരു കുഞ്ഞ് രണ്ട് വെളുത്ത അച്ഛനും അമ്മയ്ക്കും ജനിച്ചതാണ് ഞാൻ. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും, നീ എന്താ ഇങ്ങനെയായി പോയതെന്ന് എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാൻ അന്തം വിട്ട് നിൽക്കും. പക്ഷേ ഇന്നത്തെ ഞാൻ എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. കേട്ടിട്ടില്ലേ, അന്തസത്ത തിരിച്ചറിഞ്ഞു എന്നൊക്കെ? അത് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. ആ ഡക്ലിങ്ങിൻ്റെ കഥയും എൻ്റെ കഥയുമായിട്ട് സാമ്യമുണ്ടെന്ന്. അത് ആ ഡക്ലിങ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അഗ്ലി ഡക്ലിംഗ് എന്നാണേ പറയണത്, it's not a duckling actually. അതാണ് അത് സത്വം സ്വത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത് വന്ന് നോക്കുമ്പം ക്വാക്ക് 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓടിപ്പോവും, മറ്റേ നിങ്ങൾ പോയി കളിയും. അപ്പോൾ ഇത് സൗണ്ട് എടുക്കുന്നതെല്ലാം ഗ്വാ ഗ്വാ എന്നാണ്.
സ്വാനിന്റെ സൗണ്ടാണത്, അരയന്നത്തിന്റെ സൗണ്ട്. അപ്പോൾ ആ ഗ്വാ ഗ്വാ സൗണ്ട് കേൾക്കുമ്പോൾ കുറച്ച് അരയന്നങ്ങളും കുഞ്ഞുങ്ങളും പോകുന്നുണ്ടായി. ആ കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഈ കുഞ്ഞിന്റെ അടുത്തോട്ട് ഓടി വരും. ഗ്വാ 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 എന്ന് പറഞ്ഞു, വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുക അതുങ്ങൾ. അപ്പം ഇതിന് സന്തോഷമായി, ആ നമ്മുടെ സെറ്റ് ഇതാണല്ലേ എന്ന് പറഞ്ഞ് ഇത് ചാടി ഇറങ്ങി നല്ല സുന്ദരമായിട്ട് അവരുടെ കൂടെ നീന്തി അങ്ങ് പോകും. ആ നല്ല മനോഹരിയായിട്ടുള്ള കഴുത്ത് നീണ്ടിട്ടുള്ള ആ അരയന്നത്തിന്റെ കൂടെ ഈ അഗ്ലി ഡക്ലിംഗ് മുദ്ര കുത്തപ്പെട്ട, ശരിക്കും പറഞ്ഞാൽ അരയന്നത്തിന്റെ കുഞ്ഞ് അവരുടെ കൂടെ ചേർന്ന് അങ്ങ് പോകുന്നതാണ് കഥ. അതായത് അത് അതിന്റെ സ്വത്വം തിരിച്ചറിഞ്ഞു എന്നുള്ളത്. അങ്ങനെ വലുതായി വരുമ്പോൾ അത് അരയന്നമായിട്ട് മാറും. അതാണ് അതിന്റെ കഥ. അതിനെയാണ് ugly duckling turned swan എന്നാണ് അതിന് പറയപ്പെടുന്നത്. ചെറുപ്പത്തിലെ ഭംഗിയില്ലാതിരുന്ന കുഞ്ഞുങ്ങൾ വലുതായപ്പോൾ നല്ല മിടുക്കികളായി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ അത്. അപ്പം ഞാനത് എപ്പോഴും എന്നെ സ്വയം അങ്ങനെ പറയുമായിരുന്നു. ഇപ്പം മനസ്സിലായോ? ഒന്ന് പോയി നോക്കൂ ഇനി അപ്പുറത്തെ ഇന്നലത്തെ കഥയില്ലേ ഡക്ലിങ്ങിനെ പറ്റി പറഞ്ഞ ഇംഗ്ലീഷ് കഥ, ഇപ്പോൾ ഒന്ന് പിന്നീട് ഇപ്പോൾ ഒന്ന് പോയി റീവിസിറ്റ് ചെയ്യൂ. അപ്പോൾ ഈ എന്നോട് മലയാളത്തിൽ ചോദിച്ച ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഞാൻ ഏതെങ്കിലും കഥ പറയുകയാണെങ്കിൽ, ഇന്ന് ഞാൻ ഇനിയൊരു കഥ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇനിയും ഞാനൊരു കഥയായിട്ട് വരുമ്പോൾ ഞാൻ ഇംഗ്ലീഷിലും പറയാം, മലയാളത്തിലും പറയാം, സെയിം എപ്പിസോഡിൽ കേട്ടോ. ഇന്നലെ ഞാനത് ഒരുപാട് വലുതായിപ്പോയി, അതിങ്ങനെ പറഞ്ഞു വന്ന താളത്തിലങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക്, സോറി, കല്യാണങ്ങളെ പറ്റിയാണ്. നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് പറയണം കേട്ടോ. കല്യാണങ്ങൾക്ക് നമ്മൾ അധികം ചെലവ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? വളരെ ചുരുക്കത്തിൽ ചെലവ് ചെയ്യുന്നതല്ലേ നല്ലത്. പിന്നെ ഞാൻ പെട്ടെന്ന് പറയുമ്പോൾ ആർക്കും ദേഷ്യം തോന്നരുത്. നിങ്ങളുടെ മക്കളുടെ വിവാഹം നിങ്ങളുടെ ചുമലിൽ തന്നെയാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി കേട്ടോ. കാരണം എന്താന്ന് പറയട്ടെ, ഈ മക്കൾ, അതായത് ഇപ്പം ഞാനെന്ന് തന്നെ എടുക്കാം. എനിക്ക് 23 വയസ്സുള്ളപ്പോൾ എനിക്ക് ആരെയും അറിയാവുന്നേ? എനിക്ക് ജോലിയുമായിട്ടില്ലായിരുന്നു. ഞാൻ വക്കീൽ ഓഫീസിൽ പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. വളരെ ചുരുക്കം എണ്ണിയാൽ ഒരു 10 വക്കീലന്മാരെ എനിക്കറിയാം. ഒരു എന്റെ കൂടെ പഠിച്ച സ്റ്റുഡൻസിൽ അടുപ്പമുള്ളതും കണക്ഷനുള്ളതുമായിട്ട് ഒരു 20 പേരെ അറിയാം. 50 പേരിൽ കൂടുതൽ മാക്സിമം ഈ 23 വയസ്സുകാരിക്ക് കണക്ഷൻ ഉണ്ടായില്ല. അല്ലെങ്കിൽ എന്നെ ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോയിരുന്ന ആളാണെങ്കിൽ പോലും അവർക്ക് മാക്സ് ടു മാക്സ് 50 പേരെ അറിയായിരിക്കും. ഈ 50 പേരെ അല്ലെങ്കിൽ 100, ഈ 100 പേരും ഈ 50 പേരും 150 പേരെയും നമ്മൾ ക്ഷണിക്കണം എന്ന് ആവശ്യം തന്നെ ഇല്ല. കുറച്ച് പേര് അടുത്ത് നിൽക്കുന്ന രണ്ടോ മൂന്നോ കൂട്ടുകാരിയല്ലേ നമ്മൾ വിളിക്കുള്ളൂ. അപ്പോൾ അച്ഛനും അമ്മയുടെയും ആളുകളെയാണ് അധികം ഉണ്ടാവുക. അവരുടെ കസിൻസ്, അവരുടെ കസിൻസിന്റെ മക്കൾ, അവരുടെ ആൾക്കാർ, അങ്ങനെ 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 പോയിട്ടാണ് ഈ പന്തൽ നിറഞ്ഞ് കവിയുന്നത് അല്ലേ? പന്തൽ മീൻസ് ഹാളാണല്ലോ. ഇപ്പോൾ ഒരു 1000-ത്തോളം പേരുകൾ, ചിലപ്പം 1000-ൽ കൂടുതലുണ്ടാവും മിക്കവാറും ഇപ്പോഴത്തെ കല്യാണങ്ങൾക്ക്. ശരി, ആ 1000 പേർക്കും സദ്യയും കൊടുത്ത് വിടുന്നതാണെങ്കിൽ അത് അത്രയേ ആവുള്ളൂ എന്ന് വയ്ക്കാം. ഇത് 3 ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങും. അപ്പം അതുകൊണ്ട് അച്ഛനമ്മമാർ തന്നെയാണ് ചിലവുകൾ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് മീറ്റിംഗ് കൂടുക. മീറ്റിംഗ് കൂടിയിട്ട് അച്ഛനും അമ്മയും പറയാം, ഞങ്ങൾക്ക് ചുരുക്കി നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്, ഇതാണ് ഞങ്ങളുടെ ബഡ്ജറ്റ്, ഈ ബഡ്ജറ്റിനുള്ളിൽ വിവാഹം നടത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസ നിങ്ങൾക്ക് നിങ്ങളുടെ ഹണിമൂണിന് വേണ്ടിയിട്ട് ചിലവാക്കാം എന്ന് മക്കളോട് പറയൂ. സസന്തോഷം അവർ ഇറങ്ങി പുറപ്പെട്ട് ചുരുക്കും. ഇപ്പം ചെറുക്കൻ്റെ വീട്ടിൽ ഇപ്പോൾ പല കമ്മ്യൂണിറ്റീസിലും പല റിലീജിയൻസിലും വേറെ വേറെ പോലെയല്ലേ. ലൈക്ക് ഹിന്ദുസിനാണെങ്കിൽ പുടവ കൊടുക്കും, അത് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കും. താലിമാല ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കും, കഴിഞ്ഞു. അണിയാനുള്ള ആഭരണങ്ങളാണ് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ കുറേ അധികം. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ കൊക്കിലൊതുങ്ങാവുന്ന രീതിയിൽ വിവാഹം നടത്തൂ. പറമ്പ് കൊണ്ടുപോയി പണയം വെച്ചിട്ടോ പറമ്പ് കൊണ്ടുപോയി വിറ്റിട്ടോ വിവാഹം നടത്തണ്ട. ഇപ്പോൾ ഒരു സാധാരണ വീട്ടിലൊരു വിവാഹം നടത്തണമെങ്കിൽ നല്ല പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങൾ എന്തുമാത്രമുണ്ട്. ഹിന്ദുസിൻ്റെ കാര്യമാണ് കേട്ടോ. പിന്നെ ക്രിസ്ത്യൻസിന് എപ്പോഴും അവർ പള്ളിയിൽ വെച്ചായതുകൊണ്ട് ആ കാര്യം സ്മൂത്തായിട്ട് അങ്ങ് പോകും. പിന്നെ മുസ്ലിംസിൻ്റെ കാര്യം എനിക്കറിയില്ല, അവർക്ക് കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അറിയില്ല എനിക്കതിനെ പറ്റിയിട്ട്. എന്നാലും തന്നെ ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടുള്ള മുസ്ലിംസൊക്കെ രജിസ്റ്റർ മാരേജ് ചെയ്യണം എന്നാണ് ഞാൻ പറയുക. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പുരോഹിത സമൂഹവും അവരുടെ പള്ളിക്കാരും മഹല്ല് കമ്മിറ്റി എന്തൊക്കെയോ ഉണ്ടല്ലോ, അതൊക്കെ അവരൊന്നും സമ്മതിക്കില്ല എന്നാണ് പറയണത്. പക്ഷെ അത് അവരവരുടെ ഇഷ്ടം. സാധാരണ രീതിയിൽ ഇപ്പോൾ നമുക്ക് യൂണിഫോം സിവിൽ കോഡ് വരുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പം എല്ലാ വിവാഹങ്ങളും രജിസ്ട്രേഷൻ കമ്പൽസറി ആക്കും. മുസ്ലിം വിവാഹത്തിൻ്റെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് സ്പെഷ്യൽ മാരേജ് ആക്ടിൻ്റെ അണ്ടറിൽ രജിസ്ട്രേഷൻ ചെയ്യുകയാണെങ്കിലേ നിങ്ങൾക്കുണ്ടാകുന്ന പെൺമക്കൾക്ക് നിങ്ങളുടെ സ്വത്തുക്കൾ ഇൻഹെറിറ്റ് ചെയ്യാനുള്ള അവകാശമൊക്കെ വിൽപത്രമൊക്കെ എഴുതി വെക്കാം. കാരണം ഞങ്ങൾ മുസ്ലിം സമുദായ പ്രകാരം വിവാഹിതരായവരല്ല, ഞങ്ങൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹിതരായത്, അതുകൊണ്ട് ഞങ്ങളുടെ മക്കൾക്ക് എന്നൊക്കെ പറഞ്ഞ് വിൽപത്രം എഴുതി വെക്കാം. കാരണം പെൺകുട്ടികൾക്ക് ഇപ്പം എന്താ പറയുക, മുസ്ലിം സമുദായത്തിൽ പറയുന്ന അച്ഛൻ്റെയും അച്ഛൻ്റെ സ്വത്തുക്കളുടെ പിന്തുടർച്ച അവകാശം വരുന്നില്ല എന്നൊരു ഡിബേറ്റ് നടക്കുന്നില്ലേ? നിങ്ങളതൊന്ന് വായിച്ച് നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും. അത് കുറേ പേപ്പറിലുണ്ടായിരുന്നു. അത് ആരുടെ കാര്യമാണ് പറയണേന്ന് പറയട്ടെ. ഒരു വക്കീല് നമ്മളുടെ ഇതിൽ എന്നാത്താൻ കേസ് കൊടുന്ന് അഭിനയിച്ച വക്കീല്, ഷുക്കൂർ വക്കീല്. ആ വക്കീല് എന്ത് ചെയ്തെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യയെ പിന്നെയും ഒന്നുകൂടി ഒന്ന് രജിസ്റ്റർ വിവാഹം ചെയ്തു. എന്തിനാന്ന് വെച്ചാൽ ആ പുള്ളി ഉണ്ടാക്കിയ സ്വത്തുക്കളല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം അനുജന്മാർക്ക് തിരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടാണ് ഈ മുഹമ്മദൻ ലോ പറയുന്നത്. അത് കുറേ ഇൻട്രിക്കേറ്റ് ആണ്, അതുകൊണ്ടാട്ടോ ഞാൻ പറയാത്ത അതിനെപ്പറ്റി. പക്ഷെ അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ ഇപ്പോൾ രജിസ്റ്റർ മാരേജിലേക്ക് ഇറങ്ങുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്.
ഇപ്പം യൂണിഫോം സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അതെല്ലാം ആവുമായിരിക്കും. പക്ഷെ പിന്നെയും നിങ്ങളുടെ മതപരമായ ചടങ്ങുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നടത്തുകയും ചെയ്യാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ കല്യാണം നടത്തുന്ന സമയത്ത് തന്നെ ഇത് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. വേണമെങ്കിൽ നിങ്ങളുടെ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും വക്കീലന്മാരോട് ചോദിച്ചു നോക്കൂ, അവരും പറഞ്ഞു തരും ഇങ്ങനെ തന്നെ. അപ്പോൾ ഇത് ഞാനൊരു ഹിൻറ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കല്യാണത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട്. വിവാഹം കഴിക്കുമ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മൾ വിവാഹത്തിൽ ചുരുങ്ങേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, 2-3 ദിവസം മുമ്പേ പന്തലൊക്കെ ഇട്ട് കാറ്ററിംഗ് ആയിട്ടുള്ള വിനായക കാറ്ററിംഗ് അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലിറക്കി വീട്ടിലിരുന്ന് പച്ചക്കറി അരിയുന്നു. തലേ ദിവസത്തെ ഊണ് മുതലാണ് നമ്മുടെ ആഘോഷങ്ങൾ, അല്ലാതെ വേറെ ആഘോഷങ്ങളൊന്നുമില്ല. പിന്നെ അച്ഛൻ്റെ സിസ്റ്റേഴ്സൊക്കെ 2-3 ദിവസം മുമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് മുതൽ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ ആ ബ്രൈഡിനെ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്കൊന്നും ഭക്ഷണം കിട്ടിയിട്ടേ ഇല്ല മര്യാദയ്ക്ക്. കാരണം നിറയെ ബന്ധുജനങ്ങളാണ്, അവരുടെ ഇടയിൽ കഴിച്ചാൽ കഴിച്ചു, ഇത്തിരി എന്തെങ്കിലും കോരിയിട്ട് കഴിച്ചാൽ കഴിച്ചു, അങ്ങനെ ആയിരിക്കരുത്. ബ്രൈഡ്സിന് ഒരു പ്രത്യേക പരിഗണന കൊടുക്കണം, അവരുടെ ചർമ്മ സംരക്ഷണം ചെയ്യണം, അവർ വെള്ളം അമ്മമാർ ചെയ്യണം കേട്ടോ. എൻ്റെ മോളങ്ങനെയൊക്കെ സമ്മതിച്ചു തന്നാൽ ഞാൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് വെള്ളം, ജ്യൂസ്, നല്ല നല്ല ജ്യൂസുകൾ, ഫ്രൂട്ട്സ് അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കണം. തൈര്, എന്താ പറയുക, ലസ്സി, അങ്ങനെയൊക്കെ. ഏപ്രിൽ മാസത്തിലായിരുന്നു എൻ്റെ കല്യാണം. ഞാൻ വാടിക്കരിഞ്ഞ് ആകെക്കൂടെ കുറച്ച് എന്തോ ഒരു ഫേഷ്യൽ ചെയ്തു തന്നു. എനിക്കൊരു സുഹൃത്തായിട്ടുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു, ആശ ചേച്ചി, അമ്മയുടെ സ്കൂളിലെ ടീച്ചറായിരുന്ന വാസന്തി ടീച്ചറിൻ്റെ മരുമകളാണ് കേട്ടോ. അപ്പോൾ ആശ ചേച്ചിയുടെ പാർലറിലാണ് ഞാൻ പോയത്. ആ സമയത്ത് ആശ ചേച്ചി എല്ലാം ചെയ്തു തന്നിരുന്നു. അതായത് ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിൻ്റെ പിന്നാലെയായിരുന്നു. ശരിക്കും അങ്ങനെയല്ല, ഒരു 2-3 മാസം 6 മാസം മുമ്പ് തന്നെ ഒരു വിവാഹം ഉറപ്പിച്ച് വെക്കുകയും ആ പയ്യനും പിന്നെ നമ്മുടെ മകളുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് ഒന്ന് സെറ്റായി നല്ല രീതിയിൽ അവർ പറ്റുമെങ്കിൽ നല്ല നല്ല അമ്പലങ്ങളിൽ, നിങ്ങളിപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അതുപോലെയുള്ള പ്രാർത്ഥനകൾ, മുസ്ലിംസ് ആണെങ്കിൽ അങ്ങനത്തെ പ്രാർത്ഥനകളൊക്കെ ചെയ്ത് അവരെ നല്ല സജ്ജമാക്കണം. അവരുടെ മനസ്സിനെ, എൻ്റെ ഇതിലാണെങ്കിൽ ഞാൻ പറയും ഭഗവത്ഗീത ക്ലാസ് മസ്റ്റായിട്ട് ചെയ്യിപ്പിക്കണം. ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ഇതിലൊന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാകും എന്തായിരിക്കും നമ്മൾ ലൈഫിൽ നേരിടാൻ പോകുന്നത്. Life is not a bed of roses. അയ്യോ ഇത് കഴിഞ്ഞാൽ എല്ലാം അങ്ങ് സ്മൂത്ത്, അങ്ങനെയല്ല. അപ്പം ഇപ്പം പറഞ്ഞു വരുന്നത്, വിവാഹത്തിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ രണ്ട് അച്ഛനമ്മമാരും കൂടെ ഇരുന്ന് നമ്മൾ എന്തായിരിക്കണം ചെലവ് ചെയ്യേണ്ടത്. പണം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. പണമാണ് എല്ലാം കൊണ്ടുവന്ന് നമ്മുടെ കയ്യിലേക്ക് തരുന്നതല്ലേ, അല്ലെന്ന് പറയാൻ പറ്റുമോ? പണം ഇല്ലാതെ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുമോ? അപ്പോൾ അത് അവരോട് ചോദിക്കുക, ഏത് രീതിയിലുള്ള വിവാഹമായിരിക്കണമെന്ന് തീരുമാനിച്ച് വസ്ത്രങ്ങൾ, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല ഫോട്ടോഗ്രാഫി ചെയ്യുക, വളരെ ചുരുങ്ങിയ ഗസ്റ്റുകളെ വിളിക്കുക, അതായിരിക്കണം. കാരണം എന്താണെന്നറിയോ, ഈ ഞാൻ ജനിച്ച എനിക്ക് എൻ്റെ വിവാഹത്തിന് വന്ന കയ്യിലൊതുങ്ങാവുന്ന ആളുകളെ എനിക്കറിയുള്ളൂ. അച്ഛൻ്റെയും അമ്മയുടെയും ഇങ്ങനെ ഇതിലാണല്ലോ വരിക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ അച്ഛനമ്മമാർ തന്നെ ചിലവ് ചെയ്യല്ലേ. അപ്പോൾ നമ്മൾ ചുരുക്കി വിളിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ ഒരു തായ്ലൻഡ് ട്രിപ്പോ അല്ലെങ്കിൽ ഒരു നല്ല ഹണിമൂൺ ട്രിപ്പ് ഇത്ര രൂപയ്ക്കുള്ളത് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറയൂ. എന്ത് രസമായിരിക്കും. എത്ര കുറവ് പൈസയുള്ളവരോടാണെങ്കിലും, എൻ്റെ ഇത് കേൾക്കുന്നവർ വളരെ ചെറിയ പൈസയുള്ളവരാണെങ്കിലും മൂന്നാറിലൊരു ട്രിപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു ദിവസത്തെ താമസം, ഇതൊക്കെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു ദിവസത്തെ താമസത്തിന് ഒരു 20,000 രൂപയായിരിക്കും വേണ്ടി വരിക. നല്ല സൂട്ടിൽ താമസിച്ച് ഫുഡ് കഴിച്ചിട്ട് അവർക്ക് പോരാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭയങ്കര മെമ്മറി ആയിരിക്കും അല്ലേ. അതൊന്ന് ഹണിമൂൺ സമയത്ത് മതി കേട്ടോ. ഫസ്റ്റ് നൈറ്റ് എപ്പോഴും നമ്മുടെ വീട്ടിലായിരിക്കണം എന്നാണ് ഞാൻ പറയാം. ആരുടെ വീട്ടിലോ അവരുടെ വീട്ടിൽ നല്ല നല്ല അറ്റ്മോസ്ഫിയറിലായിരിക്കണം കേട്ടോ. പിന്നെ എന്തിനാന്ന് വെച്ചാൽ അവർക്കൊരു എന്താ പറയുക, അവരുടെ മനസ്സ് സന്തോഷമായിരിക്കണം ഈ യുവമിഥുനങ്ങളുടെയൊക്കെ അല്ലേ. നമ്മൾ ചിന്തിച്ചു നോക്കൂ, അച്ഛനമ്മമാർ എന്തിനാണ് ഇങ്ങനെ ഇത് പറ്റൂല അത് പറ്റൂല, അയ്യോ അത് അത്രയും പൈസ ചിലവാക്കാൻ പറ്റില്ല, അങ്ങനൊന്നും പറയണ്ട. ഇതാണ് ഞങ്ങളുടെ ബഡ്ജറ്റ്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അതിൽ ചൂസ് ചെയ്തോളൂ. എന്നിട്ട് ബാക്കി പൈസ അവർക്കങ്ങ് കൊടുത്തോളൂ. അവർ പോയൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കട്ടെ. ഏറ്റവും നല്ലത് ഈ മകൻ്റെയും മകളുടെയും വീട്ടുകാരിരുന്ന് പറയണം, നിങ്ങൾ വേറെ വീടെടുത്ത് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ വീടാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു വീട് നല്ല ലൊക്കാലിറ്റിയിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് എടുത്ത് അവരങ്ങോട്ടായിരിക്കണം പോകേണ്ടത് കേട്ടോ. ഇപ്പം 3-4 ദിവസത്തെ ഈ ഫങ്ഷൻസും എല്ലാവരുടെ കൂടെ ഒന്ന് മിങ്കിളൊക്കെ ആയി കഴിഞ്ഞിട്ട് let them start their life. അപ്പോൾ എന്ത് ചെയ്യും, ഈ കൊടുക്കുന്ന പൈസ അവർക്ക് ഫ്രിഡ്ജ് മേടിക്കാനും TV മേടിക്കാനും ഒക്കെ യൂസ് ചെയ്യാലോ. അവരുടെ കയ്യിലുള്ള പൈസ സേഫായിട്ടിരിക്കട്ടെ. എന്ത് പറയുന്നു? അല്ലാതെ ചിലരുണ്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കാശ് അങ്ങോട്ട് മേടിച്ചിട്ട് കല്യാണം നടത്തുന്നത്. അതൊന്നും നന്നല്ല. അത് അധികം ക്രിസ്ത്യൻ അതിലൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, അതിൻ്റെ ആവശ്യമുണ്ടോ ഇപ്പോൾ? എല്ലാ അച്ഛനമ്മമാർക്കും ഒരുവിധമൊക്കെ പൈസയൊക്കെ ഉള്ളവരല്ലേ, അപ്പോൾ അതല്ലേ ചെയ്യേണ്ടത്. പിന്നെ ആൺമക്കളുടെ കാര്യത്തിൽ ചില വീടുകളിലൊക്കെ 10 പൈസ ചിലവാക്കാൻ വിമുഖത കാണിക്കുന്ന മാതാപിതാക്കളുണ്ട്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ എൻ്റെ ബ്രദറിൻ്റെ കല്യാണമൊക്കെ സുഖമായിട്ട് നടത്തി കൊടുത്തു. ഞാനും കൂടി അതിനകത്ത് ഭാഗഭാക്കായി ചിലവാക്കുന്നതിലൊക്കെ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ചെറുതായിട്ട് വരുന്ന മക്കളല്ലേ, 23ഉം 28 വയസ്സോ അല്ലെങ്കിൽ മാക്സിമം 30 വയസ്സുള്ള മക്കൾ, അവരുണ്ടാക്കി വെച്ച കാശ് അവരൊന്ന് ചെറുതായിട്ട് ആഘോഷിക്കാമല്ലോ അവർക്ക്. ഈ പറഞ്ഞ പോലെ നമുക്കപ്പോൾ ഹണിമൂണ് കൊടുക്കാനുള്ള പൈസ ബാക്കിയുണ്ടായില്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഒന്നും ചിലവായിട്ടില്ലെങ്കിൽ അവർക്ക് ആ പൈസയൊക്കെ അതിന് ഉപയോഗിക്കാമല്ലോ. എന്ത് പറയുന്നു? എങ്ങനെയായിരിക്കണം ഒരു വിവാഹം നടത്തേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ ഇതാണ്. നല്ല വൃത്തിയുള്ള എന്താ പറയണ സദ്യ, ഒരുപാട് ഫ്രിൽസ് ഇല്ലാതെ, ഒരുപാട് കൗണ്ടറില്ലാതെ, കൗണ്ടേഴ്സൊക്കെ വെച്ചിട്ട് ആഹാരം കുറേ കളഞ്ഞിട്ട് അങ്ങനെ ഒന്നും ചെയ്യാതെ. ഇപ്പം ഹിന്ദു വെഡ്ഡിങ്സിലാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാനൊക്കും. നല്ല ഇലയിട്ട സദ്യ അല്ലേ, വരുന്ന 100 പേർക്കോ 150 പേർക്കോ നല്ല ഏറ്റവും ഹൈ ക്ലാസ് സദ്യ ആയിരിക്കണം. അതിലൊരു കുറവ് വരുത്താൻ പാടില്ല. അതിലിപ്പം ചിലരിലൊക്കെ കണ്ടിട്ടുണ്ട് തേങ്ങാപ്പാലും പാലും കൂടെ ചേർത്തിട്ടുള്ള അടപ്രഥമൻ, പാലടപ്രഥമൻ, അടപ്രഥമനോ അല്ല പാലടപ്രഥമനോ അങ്ങനെ ആയിരിക്കരുത്. ബെസ്റ്റ് ആയിരിക്കണം. അത് എങ്ങനെ ഉണ്ടാക്കണോ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. മനസ്സിലായി? അതായത് 25 തേങ്ങയാണ്, ആ 25 തേങ്ങ പിഴിഞ്ഞിട്ടും, ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. അതുപോലെ അവിയലിനാണെങ്കിലും നിറയെ തേങ്ങയൊക്കെ ഇട്ട് കറക്റ്റായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല ഹൈ ക്ലാസ് പപ്പടം. ഇതൊക്കെ എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഇതാട്ടോ പറയണേ. അല്ലാതെ കണ്ട് കുറേ ഭക്ഷണ സാധനങ്ങൾ വെച്ച് വേസ്റ്റാക്കി കളയരുത്. തലേ ദിവസം നല്ല ഒരു നോൺ വെജ് സദ്യ, അതായത് ചിക്കൻ വറുത്തരച്ചതോ ചെമ്മീൻ ഒലത്തിയതോ അല്ലെങ്കിൽ നല്ല വരാൽ മീൻ പുളിയിട്ട് വെച്ചതോ അങ്ങനെയൊക്കെ ഉള്ള കറികൾ വെച്ച് തലേ ദിവസം എന്ത് പറയുന്നു. ഇങ്ങനെ ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് പേർക്കാവുമ്പോൾ നന്നായിട്ട് നോക്കാനും പറ്റും. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരുപാട് സ്ഥലമില്ലാത്തവരാണെങ്കിൽ നല്ല കോസി ആയിട്ടുള്ള ഒരു റിസോർട്ട് എടുക്കുക തലേ ദിവസം പോയിട്ട്. അടുത്ത ദിവസം അത് അതിൻ്റെ അടുത്തുള്ള നല്ല ഏറ്റവും നല്ല അമ്പലത്തിലായിരിക്കണം കേട്ടോ വിവാഹം. ഗുരുവായൂരൊക്കെയാണ് എൻ്റെ മനസ്സിലെങ്കിൽ ആ ഗുരുവായൂരിൻ്റെ അടുത്ത് ഏതെങ്കിലും റിസോർട്ട് ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ എടുക്കുക. രാവിലെ പോവുക, കല്യാണം കഴിയുക, ഉച്ചയ്ക്ക് വന്ന് ഇതെല്ലാം കഴിച്ചിട്ട് എവിടെയാണ് അവരുടെ മണിയറ പ്ലാൻ ചെയ്യുന്നത്, ചെക്കൻ്റെ വീട്ടിലാണോ പെണ്ണിൻ്റെ വീട്ടിലാണോ, അവിടെ ചെന്ന് ഗൃഹപ്രവേശം നടത്തുക. ഇതൊക്കെയാണ് എനിക്ക് എൻ്റെ മനസ്സിലുള്ള വിവാഹ സങ്കല്പങ്ങളിൽ ഒന്ന് കേട്ടോ. ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എൻ്റെ വിവാഹം. പക്ഷേ കുറച്ച് എന്താ പറയുക, ആ സമയത്ത് കാറൊക്കെ മേടിച്ചിട്ട് കുറേ പൈസയൊക്കെ അച്ഛനും അമ്മയ്ക്കും ചിലവായിപ്പോയി. പിന്നെ ഗോൾഡ് കുറേ എടുക്കേണ്ടി വന്നു, പിന്നെ അങ്ങോട്ട് കാശ് കൊടുക്കേണ്ടി വന്നു, ഹെൽപ്പ് ചെയ്യേണ്ടി വന്നു. ഞാൻ പറഞ്ഞില്ലേ, അത് ചിലരുടെ അവസ്ഥയാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് കുറച്ചാൽ മതി അല്ലേ? നമ്മൾ രജിസ്റ്റർ മാരേജ് വരെ അങ്ങോട്ട് ചെയ്താൽ മതി. അങ്ങനെ പൈസ ഇല്ലാത്തവരാണെങ്കിൽ അത്രയൊന്നും ബോധമൊന്നും എനിക്കൊന്നും ഉണ്ടായില്ല. ഞാൻ ഭീമ ജ്വല്ലറിയുടെ ഒരു പരസ്യം കാണുമായിരുന്നു ഇന്നും ദൂരദർശനിൽ. അതാണ് ഞാൻ അവിടെ കാണിച്ചു കൂട്ടിയത്. എന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളറിലെ കാഞ്ചീപുരം സാരി, വരൂസി സാരിയായിരുന്നു എൻ്റെ. നല്ല മുല്ലപ്പൂക്ക് വലിയ ജിമിക്കായൊക്കെ ഇട്ട് അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരുക്കണം പെൺകുട്ടികളെ, അവർക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ ഒരുക്കണം. എൻ്റെ സിസ്റ്ററിലോ എനിക്കൊരു പേജ് കീറി തന്ന ചേച്ചി എനിക്ക് ഇങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ അതിൽ അതേപോലെ തന്നെ ഒരു പടി കൂടി എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഒരുക്കാൻ ഞാൻ ചെയ്തായിരുന്നു എൻ്റെ ബ്രദറിൻ്റെ വൈഫിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ ആയിരിക്കണം. അപ്പം നല്ല കാഞ്ചീപുരം സാരി വാങ്ങിക്കാൻ ഉപയോഗിക്കുക. ആ സാരിയൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഒരു പ്രാവശ്യമല്ലേ ചേച്ചി ഉടുക്കുള്ളൂ, അതിന് വേണ്ടിയിട്ട് എന്തിനാ അത്രയും ചിലവാക്കുന്നത്, അത് എന്നിട്ട് പിന്നെ നമുക്കങ്ങ് വിൽക്കാമല്ലോ, വേണമെങ്കിൽ ത്രിഫ്റ്റിലിടാമല്ലോ, ത്രിഫ്റ്റ് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞില്ലേ. ഒന്നും ചെയ്യരുത് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷമാണ്. നിങ്ങൾ കാലങ്ങളോളം ചെറിഷ് ചെയ്യുന്ന ഒന്നായിരിക്കും നിങ്ങളുടെ വെഡിങ് സാരി എന്ന് പറയുന്നത്. എൻ്റെ കയ്യിലത് ഇരിക്കുന്നുണ്ട്. എന്ത് നല്ല പോലെയാണെന്നറിയോ അത് വെച്ചിരിക്കുന്നത്. ഞാൻ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. പക്ഷേ വിവാഹം എന്ന് പറഞ്ഞിട്ട് ധൂർത്ത്, ഈ മഞ്ഞൾ സെറിമണി എന്ന് പറഞ്ഞൊരു ധൂർത്ത്, മഞ്ഞളിട്ട് കുളിച്ചോളൂ. നമ്മൾ ശ്രദ്ധിച്ച് ആ പെൺകുട്ടിനെ തലേദിവസം മഞ്ഞളൊക്കെ ഇട്ട് കുളിപ്പിക്കുക തന്നെ ചെയ്യൂ, നല്ലതല്ലേ. കാരണം എന്താണെന്നറിയോ, തലേൻ്റെ തലേ ദിവസം ഇതൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ ഫേസൊക്കെ ഇങ്ങനെ നമ്മൾ ഭംഗിയാക്കാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം അതനുസരിച്ച് ഇന്നത്തെ കാലത്തിനനുസരിച്ചിട്ടുള്ള മഞ്ഞൾ കുളിയൊക്കെ നടത്തുക, പിന്നെ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ജ്യൂസ് കഴിക്കുക, ഇതെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ എന്നോ ഒരു കാലത്ത് നമ്മൾ കണ്ടിരുന്ന ഒരാളെ ഈ 40 വർഷത്തിന് ശേഷം കാണുന്ന ഒരാളെ പോയിട്ട് നമ്മൾ വിവാഹത്തിന് ക്ഷണിച്ച് പന്തൽ നിറച്ച് 10-2000 ആളുകൾ, ഒരാൾക്ക് ഒരാളെ നമ്മൾ കാണാതെ, അങ്ങനെയായിരിക്കണ്ട വിവാഹം എന്ന് പറയുന്നത്. ഇതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതേപോലെ വലിയ വണ്ടി വാങ്ങിച്ചു അതിൻ്റെ മുമ്പിൽ അതിൻ്റെ കീ ഇങ്ങനെ കൊടുത്ത്, അതൊക്കെ ഒരു ഉള്ളവർ ചെയ്യട്ടെ കേട്ടോ. ഇപ്പോൾ റിലയൻസും അംബാനിയൊക്കെ ചെയ്ത പോലെ നിങ്ങൾക്കൊക്കെ പണം ഉണ്ടെങ്കിൽ ചെയ്യൂ. ഞാൻ സാധാരണക്കാരുടെ, എന്നെപ്പോലുള്ള ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ പറയണേ. ഇതായിരിക്കും കുറച്ചും കൂടി പ്രാക്ടിക്കൽ എന്നെനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞാണ്. വിയോജിക്കാം. എന്ത് പറയുന്നു എന്നിതിൻ്റെ അടിയിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. നിങ്ങളുടെ വിവാഹങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് റിവീൽ ചെയ്യാൻ പറ്റുന്നത്രയും കാര്യങ്ങളൊന്ന് റിവീൽ ചെയ്യുക. ഞാൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ കാര്യങ്ങൾ ഞാൻ റിവീൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ തെറ്റൊന്നും അല്ലല്ലോ പറയുന്നതല്ലേ. അപ്പം അതൊക്കെയാണ് വിവാഹ ചിന്തകൾ. സോ പക്ഷെ കഴിയുന്നതും ചിലവ് കുറയ്ക്കുക. എന്നാൽ മുല്ലപ്പൂവിനും മണവാട്ടിക്കും വേണ്ടിയിട്ട് ഉള്ള പൈസകളൊന്നും ചുരുക്കരുത്. അതായത് മുല്ലപ്പൂ മേടിക്കാനും പന്തൽ അലങ്കരിക്കാനും പിന്നെ വസ്ത്രങ്ങൾക്കും ഒന്നും ചുരുക്കരുത്. ചുരുക്കാവുന്നത് ഈ വൈഡായിട്ട് നടന്ന് ബന്ധുക്കളെ വിളിച്ച്, ബന്ധുക്കളുടെ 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 വിളിച്ചിട്ട് വിവാഹം നടത്തുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ വിയോജിക്കുകയോ യോജിക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ ഒരു പരിപാവനമായ സ്ഥലങ്ങളിൽ വെച്ച് നടത്തുന്നത്, ഇപ്പോൾ അവരെല്ലാം പള്ളിയിലല്ലേ വെച്ച് നടത്തുന്നത് വിവാഹം, താലികെട്ട്. അതുപോലെ നമ്മളും പരിപാവനമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ വെച്ച് കല്യാണം കഴിച്ചാൽ അത് നന്നായിരിക്കും എന്നെൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. പലർക്കും പലതും തോന്നാം. ഞാനിങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അറിയില്ല എങ്ങനെയൊക്കെ ആയിരിക്കാം വരാൻ പോകുന്നത്. പക്ഷേ this is what I perceive about marriage. Okay, thank you.
അപ്പോൾ എന്റെ ചാനൽ കയറി വരുന്നുണ്ട്, എല്ലാവരും കാണുന്നൊക്കെ ഉണ്ട്, ഇഷ്ടപ്പെടുന്നൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. പിന്നെ നാളെ ഇനിയൊരു ടോപ്പിക്കായിട്ട് വരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.